നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona UEFA Champions League ഇൽ നിന്ന് പുറത്തായി. ക്വാർട്ടർ ഫൈനൽ അഗ്രിഗേറ്റിൽ അവർ 6-4 തോറ്റിരിക്കുന്നത്. ഇന്നലെ സ്വന്തം മൈതാനത്ത് അവർ തകർന്നടിയുമ്പോൾ റെഡ് കാർഡ്, റൊണാൾഡോ അറോഹുക്ക് ലഭിച്ച റെഡ് കാർഡാണ് കളിയിൽ വഴിത്തിരിവായിട്ട് മാറിയത്. കളിക്ക് ശേഷം Xavi Hernandez പറയുന്നു, റഫറിയാണ് കളി നശിപ്പിച്ചത്. ഒട്ടും ഒട്ടും ശരിയല്ലാത്തൊരു തീരുമാനമായിരുന്നു ആ സ്ട്രൈറ്റ് റെഡ് കാർഡ്, അറൗഹോക്കെതിരെയുള്ള സ്ട്രൈറ്റ് റെഡ് കാർഡ്. ആ റെഡ് കാർഡ് വന്ന സമയത്ത് അത് കൺഫ്യൂസ്ഡ് ആയിപ്പോയി, പെഡ്രിയെ പിൻവലിക്കണമോ ലാമിൻ യമാലിനെ പിൻവലിക്കണമോ എന്ന്. പിന്നെ യമാലിനെ പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പെഡ്രി കാര്യങ്ങൾ കൂടുതൽ കൺട്രോൾ ചെയ്യുമെന്നാണ് താൻ അപ്പോൾ വിശ്വസിച്ചത് എന്നുകൂടി ചാവി പറയുന്നത്. റഫറിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ തന്നെയാണ് ചാവി പറയുന്നത്. താൻ റഫറിയോട് തന്നെ പറഞ്ഞു നിങ്ങൾ വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞു എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അതുപോലെ ഗുണ്ടോഗൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും Xavi Hernandez പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകാം. ചാവി പറയുന്നു, റഫറിയുടെ സ്ട്രെയിഞ്ചായിട്ടുള്ള തീരുമാനങ്ങളിൽ ഞങ്ങളിവിടെ സഫർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണോ പറയാം, പക്ഷേ റഫറിമാരുടെ തീരുമാനത്തിൽ ഞാനിവിടെ കോച്ചായി വന്നതിന് ശേഷം പലവട്ടം ഞങ്ങൾ ദൗർഭാഗ്യകരമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് റഫറിമാരിൽ നിന്ന്. അറോഹോയുടെ റെഡ് കാർഡ് തീർച്ചയായിട്ടും അൺനെസസറിയാണ്. അത് ഈ കളിയെ നശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഒരു ലെവലിൽ 10 പേരെ വെച്ച് കളിക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആണ്. അതിനു മുമ്പ് വളരെ മനോഹരമായിട്ടുള്ള കളിയാണ് നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു മൊമെന്റിൽ ആ റെഡ് കാർഡ് വന്നപ്പോൾ കളി പൂർണ്ണമായും നശിപ്പിക്കുകയായിരുന്നു. ഞാൻ റഫറിയോട് പറഞ്ഞു അയാൾ വളരെ പൂറായിട്ടാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചതെന്ന്, അതൊരു ഡിസാസ്റ്റർ തന്നെയായിരുന്നു എന്ന് Xavi Hernandez ഇപ്പോൾ പറയുന്നു. അതോടൊപ്പം തന്നെ ഇൽകെ ഗുണ്ടോഗൻ ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് എനിക്കൊരു പെനാൽറ്റി ലഭിക്കേണ്ടതുണ്ടായിരുന്നു, പക്ഷേ വളരെ ക്ലിയറായിട്ട് എന്നെ ബ്ലോക്ക് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് റഫറിയോട് പറഞ്ഞപ്പോൾ അത് പെനാൽറ്റിയാണെന്ന് പറഞ്ഞപ്പോൾ റഫറി എനിക്ക് യെല്ലോ കാർഡ് തരികയാണ് ചെയ്തത്. ഇതാണ് ഇപ്പം ഗുണ്ടോഗൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കളി Barcelona തോറ്റു, UEFA Champions League ഇൽ നിന്ന് പുറത്തായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.